S and S Plants പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോയിൽ ഫ്ലവറിങ് പ്ലാന്റിനെ കുറിച്ചുള്ളൊരു വീഡിയോ അല്ല. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ അത്യാവശ്യമായിട്ട് നട്ടു വയ്ക്കേണ്ട കുറച്ച് ഫ്രൂട്ട്സിൻ്റെ, അതുപോലെ തന്നെ പ്ലാവ്, seedless lemon, അതുപോലെ സപ്പോട്ട, അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റുകൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നടുന്ന ഒരു വീഡിയോ ഒക്കെയാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ seedless lemon നമുക്ക് നട്ടു നോക്കാമെന്നൊക്കെ കരുതി വേണം ഒരു വർഷം കൊണ്ട് കായ്ക്കുന്നതാണ്. അതുപോലെ തന്നെ പേര, rambutan ഒഴികെ ബാക്കിയെല്ലാം തന്നെ ഒരു വർഷം കൊണ്ട് കായ്ക്കുന്നതാണെന്നാണ് നഴ്സറിയിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്. സൂപ്പർ ലെയർലി ആണ് പ്ലാവ് തൈ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നടുന്ന വീഡിയോ ചെയ്യാമെന്ന് കരുതി. നമ്മുടെയൊക്കെ വീടുകളിൽ ഇതൊക്കെ നട്ടു വെച്ചിട്ടില്ല. ഇതുപോലെ കുറച്ച് ചെടികളൊക്കെ നട്ടു വയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന പാട് തന്നെ, വണ്ടിയിൽ നിന്ന് ഇറക്കി വെച്ച പാട് തന്നെ സാഫ് മിക്സ് ചെയ്ത് വേഗം തന്നെ അടിച്ചു കൊടുത്തു. കാരണം ഇത് നഴ്സറിയിൽ നിന്നൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതാകുമ്പോൾ നമ്മുടെ മുറ്റത്ത് നമ്മൾ മറ്റു ചെടികളുടെ അടുത്തേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗൽ ബാധയൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ചെടികളിലേക്ക് കൊണ്ടുവച്ച പാട് തന്നെ നമ്മൾ നടാനൊന്നും എടുത്തിട്ട് പോവില്ലല്ലോ. അതുപോലെ തന്നെ ഈ ചെടികൾക്ക് എന്തെങ്കിലും ഫംഗൽ ബാധയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മറ്റു ചെടികളിലേക്ക് പകരാതിരിക്കാനും അതിനെയൊക്കെ ഒന്ന് തടയാനായിട്ട് സാഫ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ലീഫിൽ സ്റ്റെമ്മിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു. നമുക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇതൊക്കെ നട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു വർഷം ഇതാന്ന് പറഞ്ഞ പോലെ കടന്നു പോകും. വേഗം തന്നെ കായായി നിൽക്കുന്നത് കാണാനും നമുക്കത് കിട്ടുകയും ചെയ്യുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ ഇത് വീടുകളിലൊന്നും ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടുകാർ ഇതുപോലെ കുറച്ച് തൈകൾ വാങ്ങിച്ച് വെക്കുക. ഒന്ന് പോയി വാങ്ങുന്ന ഒരു സമയം മാത്രമല്ലേ ഉള്ളൂ. അതിൻ്റെ ഒരു അതങ്ങ് കൊണ്ടുവന്ന് നട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നീട് അതിന് വേണ്ട വളങ്ങളൊക്കെ കൊടുത്താൽ മതിയാവും. അപ്പോൾ ഏതായാലും പോയപ്പോൾ ഞാൻ രണ്ടുമൂന്ന് റോസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. റോസ് എവിടെ കണ്ടാലും വാങ്ങിക്കാൻ നമുക്ക് വളരെയധികം ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചു. അതിൻ്റെ വീഡിയോ പിന്നീട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് ഇത് നടാനായിട്ട് ഉണ്ടായിരുന്ന വളം എന്ന് പറയുന്നത് ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും സാഫും ചേർത്തിട്ടുണ്ട്. കുറച്ച് മുട്ട പൊടിച്ച് മുട്ടയുടെ തോട് പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ കൂടെ എല്ലുപൊടി അത്യാവശ്യമായിട്ട് ചേർക്കേണ്ടതായിരുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ വാങ്ങിക്കാൻ പോകാൻ പറ്റിയില്ലാത്തത് കൊണ്ട് അത് ചേർത്തിട്ടില്ല. ഏതായാലും ഇത്രയും കാര്യങ്ങൾ മിക്സ് ചെയ്ത് നടാമെന്ന് കരുതി. പിന്നീട് എല്ലുപൊടിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നേ ഉള്ളൂ.
അപ്പം സാഫും ചേർത്തിട്ടുണ്ട്. നല്ല മഴയുള്ള സമയമൊക്കെ ആയതുകൊണ്ടാണ് സാഫ് ചേർത്തിട്ടുള്ളത്. അതിലെന്തെങ്കിലും ഫംഗൽ ബാധയൊക്കെ ഉണ്ടെങ്കിലോ എന്ന് കരുതി. അപ്പോൾ നമ്മളൊരു കുഴിയെടുത്ത് അതിലേക്ക് ഇട്ടിട്ട് മേൽമണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ കൂട് ഇതുപോലെ ഒന്ന് കീറി അതെടുത്ത് നടുവേ ഒരു ചെറിയ കുഴി കുത്തി അതിലേക്ക് ഇറക്കി വെക്കാവുന്നതാണ്. ബഡ് ചെയ്ത ഭാഗം മണ്ണിട്ട് മൂടാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൻ്റെ മേലേക്ക് മണ്ണിടരുത്. അങ്ങനെ എല്ലാ പ്ലാന്റുകളും തന്നെ ഇതേ രീതിയിലാണ് നട്ടു വെച്ചിട്ടുള്ളത്. നല്ല മഴയുള്ള സമയം തന്നെയാണ് നട്ടത്. അതുകൊണ്ടാണ് സാഫും കൂടെ ഒന്ന് ചേർത്ത് നടുന്നത് വളരെ നല്ലതാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ചെടികൾ നട്ടതിന് ശേഷം എന്തെങ്കിലും ചപ്പ് അതിൻ്റെ നേരെ ചുവട്ടിലിടാതെ, അതായത് ആ തണ്ട് സ്റ്റെമ്മിൽ തട്ടി നിൽക്കാത്ത രീതിയിൽ കുറച്ച് ചെളി പോലെ, നമ്മളിപ്പം മണ്ണ് ഇളക്കിയതാണല്ലോ, അതിലേക്ക് വെള്ളം അടിച്ച് വീണിങ്ങനെ നമ്മുടെ പ്ലാന്റിലേക്കൊക്കെ ഇത് ചെളി തെറിക്കുന്ന ഒരവസ്ഥയും പിന്നെ വെള്ളം ഒഴുകിയിട്ട് ഇളകി കിടക്കുന്ന മണ്ണൊക്കെ ഒഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് വെള്ളം താഴാനൊക്കെ, അതുകൊണ്ട് അതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് പച്ചില എന്തെങ്കിലും ഒന്ന് വെട്ടിയിടുന്നത് നല്ലതാണ്. എന്നാൽ സ്റ്റെമ്മിൽ തട്ടി നിൽക്കാതെ നോക്കുകയും വേണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.